തിരുവനന്തപുരത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ച പ്രതി പിടിയിലായി. വെടിവെച്ചാൻകോവിൽ സ്വദേശി സദ്ദാം ഹുസൈനാണ് പോലീസിന്റെ പിടിയിലായത്. തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ഡിസംബർ ഇരുപത്തിനാലിന് അനുജനൊപ്പം സ്കൂളിൽ പോയ പത്താം ക്ലാസ്സുകാരിയെയാണ് സ്കൂട്ടറിൽ കയറ്റി മറ്റൊരിടത്തെത്തിച്ച് സദ്ദാം ഹുസൈൻ പീഡിപ്പിച്ചത്. അച്ഛന്റെ സുഹൃത്താണെന്നും സ്കൂളിലെത്തിക്കാമെന്നും പറഞ്ഞ പെൺകുട്ടിയെയും അനുജനെയും ബൈക്കിൽ കയറ്റി. പിന്നീട് അനുജനെ കടയിൽ പറഞ്ഞു വിട്ട കുട്ടിയെ മറ്റൊരിടത്തെത്തിച്ച് കടന്നു പിടിക്കുകയായിരുന്നു. തിരിച്ച പെൺകുട്ടിയെയും ബൈക്കിൽ കയറ്റി സഹോദരൻ നിന്ന സ്ഥലത്ത് വന്ന ഇരുവരെയും സ്കൂളിൽ കൊണ്ടുവിടുകയും ചെയ്തു. കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായതിനെ തുടർന്നാണ് സംഭവം പുറത്തറിയുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞ പോലീസ് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് സദ്ദാം ഹുസൈനെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ കരുനാഗപ്പള്ളിയിലും പന്തളത്തും രണ്ട് പോക്സോ കേസുകളിൽ പ്രതിയാണ് സദ്ദാം ഹുസൈൻ. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഇയാൾ. Reporter, Thiruvananthapuram.